കാഞ്ചിയാർ അഞ്ചുരുളി ആദിവാസി കുടിയിൽ കാട്ടാന ആക്രമണം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം കുടിയിലെത്തിയ കാട്ടാന വീട് തകർക്കുകയും നിരവധി പേരുടെ കൃഷി നശിപ്പിക്കുകയും ചെയ്തു.
നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കാഞ്ചിയാർ അഞ്ചുരുളി ആദിവാസി സെറ്റിൽമെന്റിൽ കാട്ടാനശല്യം രൂക്ഷമാകുന്നത്. ഒരു മാസം മുമ്പ് ഒരാന മാത്രമാണ് എത്തിയതെങ്കിൽ ഇപ്പോൾ ആറാനകളാണ് പ്രദേശത്ത് നാശം വിതയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം എത്തിയ കാട്ടാനക്കൂട്ടം റെജി ചിരട്ടവയലിൽ, കുഴിയാനിപ്പള്ളിൽ രുക്മിണി, ജെയിംസ് പ്ലാപ്പറമ്പിൽ, ടിൻഡ വെട്ടിക്കൽ തുടങ്ങിയവരുടെ ഏലം ഉൾപ്പെടെയുള്ള കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു. ജെയിംസ് പ്ലാപ്പറമ്പിലിന്റെ വീടും കാട്ടാനകൾ തകർത്തു.
അവർക്ക് മുന്നോട്ട് എന്ത് ചെയ്യും എന്നറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പം ഇവിടെയുള്ള ആളുകൾ ജീവിക്കുന്നത്. അവർക്ക് പേടിച്ചിട്ട് സ്വന്തം വീടുകളിൽ കഴിയാൻ പറ്റുന്നില്ല. അവരുടെ കൃഷികൾ സംരക്ഷിക്കാൻ കഴിയുന്നില്ല. ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം ഉണ്ടാവണം. ഞങ്ങളിവിടെ ഒരു കൂട്ടമൊക്കെ കൂടി പലതവണ ഫോറസ്റ്റ് അധികാരികൾക്കും ജില്ലാ കളക്ടർക്കടക്കം ഇവിടെ ഫെൻസിങ് സ്ഥാപിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചതാണ്. ഒരു 4 വർഷം മുമ്പ് 10 ലക്ഷം രൂപ ഫെൻസിങ് വേണ്ടിയിട്ട് അനുവദിച്ച പൈസ പോലും ഇവിടെ ചെലവഴിക്കാനായിട്ട് അന്നത്തെ ഫോറസ്റ്റ് അധികാരികൾ തയ്യാറായില്ല.
അഞ്ചുരുളി ആദിവാസിക്കുടിയിൽ 5 വർഷം മുമ്പ് വൈദ്യുതി വേലി സ്ഥാപിക്കാൻ വനംവകുപ്പ് 10 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ അന്ന് ഈ മേഖലയിൽ കാട്ടാനശല്യം കുറവാണെന്ന പേരിൽ പദ്ധതി നടപ്പാക്കിയില്ല. കാട്ടാനശല്യം മൂലം പണിക്കു പോകുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ആദിവാസികൾ ഉൾപ്പെടെയുള്ളവർ. മഴ ശക്തമാകുന്നതോടെ അഞ്ചുരുളി ആദിവാസിക്കുടി ഒറ്റപ്പെടുന്ന അവസ്ഥയുണ്ടാകും. വന്യമൃഗശല്യം ഒഴിവാക്കാൻ RRT ഉൾപ്പെടെ നിയമിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Kattappana.